Patharamattil ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്തുമോളെ ഭയങ്കരമായിട്ടങ്ങ് സ്നേഹിക്കുകയാണ് ദേവയാനിയും നയനയും. എന്നാൽ അത് കാണുന്ന സമയത്തൊക്കെ ആദർശിന് കടുത്ത മാനസിക പ്രയാസമുണ്ടാകുന്നുണ്ട്. എങ്ങനെയെങ്കിലും തന്റെ നിരപരാധിത്യം തെളിയിക്കണം, താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കരട് ആദർശിന്റെ മനസ്സിൽ വീണു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദർശിന് ഇതൊന്നും കണ്ട് സന്തോഷിക്കാനാവുന്നില്ല. ആദർശിന്റെ മാറ്റം നയനയും ദേവയാനിയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും കാര്യമൊന്നും അറിയാത്തിടത്തോളം കാലം അവർക്കതിന് പിന്നിലെ രഹസ്യമൊന്നും മനസ്സിലാകുന്നുമില്ല. അതേസമയം ആദർശിന്റെ വിഷമം കണ്ട് മുത്തശ്ശനും തീരുമാനിക്കുന്നുണ്ട് ഈ കുട്ടിയുടെ പിതാവ് ആരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന്. അങ്ങനെ ആദർശ് ഭയങ്കരമായിട്ട് മനസ്സ് വിഷമിച്ചുകൊണ്ടാണ് ഓഫീസിലേക്ക് പോകുന്നത്. അത് കാണുന്ന സമയത്തും നയനയ്ക്കും ദേവയാനിക്കുമൊക്കെ സംശയം തോന്നുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും ആദർശ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. ആദർശിനോട് നയന അതേക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ആദർശേട്ടാ, ചന്തുമോള് വന്നത് മുതൽ ആദർശേട്ടന് എന്തോ ഒരു അകൽച്ച പോലെ, ആദർശേട്ടന് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ആദർശ് ഒന്നും അങ്ങ് വിട്ടു പറയാൻ തയ്യാറാവുന്നില്ല. എനിക്കൊന്നുമില്ല നയനെ, പക്ഷെ ആ കുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നത് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല നയനെ. അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറയുന്നത്? മുത്തശ്ശനല്ലേ ആ കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? മുത്തശ്ശൻ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണമുണ്ടാവുമെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാലോ. ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ മുത്തശ്ശൻ ഇടയ്ക്ക് എടുക്കാറുള്ളതല്ലേ, നമ്മളത് അംഗീകരിക്കുക എന്നല്ലേ ഉള്ളൂ. ആരുമില്ലാത്ത ഒരു പാവക്കുട്ടിയല്ലേ ആദർശേട്ടാ അതെന്നൊക്കെ പറയുമ്പോ, അതെ അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷെ അതിന്റെ പേരിൽ ഇവിടെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോ, ഏയ് ഈ ആദർശേട്ടൻ ഇതെന്താ, ചന്തുമോള് വന്നതിൽ നമ്മുടെ വീട്ടിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാനാ? ആ ചന്തുമോള് നല്ല കുട്ടിയാണ് ആദർശേട്ടാ, അതുകൊണ്ട് നമുക്ക് അവളെ സ്നേഹിച്ച് മുമ്പോട്ട് പോകാമെന്നൊക്കെ പറയുവാണ് നയന. നയന അങ്ങനെയൊക്കെ പറയുമ്പോൾ ആദർശ് അതിനോട് വലിയ താല്പര്യം കാണിക്കാത്തതൊക്കെ കാണുമ്പോൾ നയനയുടെ മനസ്സിൽ ചെറിയൊരു വിങ്ങലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ടായിരിക്കും ആദർശേട്ടൻ ഇങ്ങനെ പറയുന്നത്? ഒരു കാര്യവുമില്ലാതെ ആദർശേട്ടൻ ഇങ്ങനെ പറയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ചെറിയ ചില സംശയങ്ങളൊക്കെ നയനയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ അഭിയാണെങ്കിൽ ഒരു ടെൻഷനുമില്ലാതെ കൂട്ടുകാരുമൊത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അഭി അവരോടായിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ആ അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ, ഏയ് ഞങ്ങൾ കാവൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായല്ലോ, അവൾക്കൊരു മാറ്റവുമില്ല, അവൾ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നൊന്നും തോന്നുന്നില്ല, അതോർത്ത് സാറ് പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറയുവാണ് അവര്. ഞാനെങ്ങനെ പേടിക്കാതിരിക്കും, മരിച്ചെന്നും പറഞ്ഞ് അവളെ പട്ടടയിലേക്ക് എടുത്തതല്ലായിരുന്നോ, എന്നിട്ടല്ലേ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഒരിത്തിരി ജീവൻ അവളുടെ ശരീരത്തിൽ ബാക്കി വെച്ചിരിക്കുന്നത് ഇനി സത്യമെങ്ങാനും വെളിപ്പെടുത്താനായിരിക്കുമോ? അങ്ങനെ ഒരു തിരിച്ചുവരവ് അവൾക്കുണ്ടായാൽ നമ്മൾ ഈ ചെയ്തു കൂട്ടുന്നതെല്ലാം വെറുതെ ആയി പോകും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത് അവളുടെ മേൽ നിങ്ങൾക്ക് നല്ലൊരു ശ്രദ്ധ വേണമെന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല സാറേ, ഇനിയിപ്പോൾ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ സാർ പറഞ്ഞതുപോലെ ഞങ്ങൾ അങ്ങ് ചെയ്യും, അവളെ അങ്ങ് തീർക്കും. എന്തെങ്കിലും പുരോഗതി അവളുടെ കാര്യത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഞങ്ങൾ അവളെ തീർത്തിരിക്കും എന്നല്ലങ്ങനെ അവർ പറയുമ്പോൾ, അതെ അത് തന്നെയാണ് ചെയ്യേണ്ടതെന്ന് അഭിയും പറയുന്നുണ്ട്. അങ്ങനെ അനഘ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുവാണ്. കുറച്ച് ബന്ധുക്കളൊക്കെ അവിടെയുണ്ട്.
പക്ഷെ അനഘയെ പൂർണ്ണമായിട്ടും നോക്കാൻ അവിടെ ആരുമില്ലാത്തൊരവസ്ഥയിൽ തന്നെയായിരിക്കും. ഡോക്ടർ ഇങ്ങനെ ആകെപ്പാടെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഈ കുട്ടിയെ ഈ അവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ കുറെ കിടത്തുന്നത് ശരിയല്ലല്ലോ. അവളെ ബന്ധുക്കൾ ആരെങ്കിലും ഏറ്റെടുക്കുകയാണെങ്കിൽ അങ്ങനെ ഏറ്റെടുക്കാൻ തക്ക ബന്ധുക്കളും ഈ കുട്ടിക്കില്ലല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? മൂർത്തി സാറിനെ ഒന്ന് വിളിച്ചാലോ എന്നൊക്കെ ഓർത്തിങ്ങനെ നിൽക്കുവാണ് ഡോക്ടർ. അതേസമയം തന്നെ അനഘയ്ക്ക് ഒരു നേരിയ പുരോഗതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കോമ സ്റ്റേജിൽ നിന്ന് മാറിയിട്ടൊന്നുമില്ലെങ്കിലും മരുന്നുകളോട് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും അനഘ. അതേസമയം ബന്ധുക്കളാണെന്നും പറഞ്ഞ് ഈ ഗുണ്ടകൾ അവിടെയുണ്ട്. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അനഘയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടറോട് അവർ വന്ന് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ എങ്ങനെയുണ്ട് അനഘയുടെ കാര്യം, എന്തെങ്കിലും പുരോഗതിയുണ്ടോ? ഞങ്ങൾക്കിപ്പോൾ അവളെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് അവളെ ഇങ്ങനെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ഒരുപാട് കാലമൊന്നും അവളെ ഓർത്ത് വിഷമിക്കേണ്ടി വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നേരിയൊരു പുരോഗതി അനഘയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അനഘയുടെ ബോഡി മരുന്നുകളോട് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രക്ഷപ്പെട്ട് തിരിച്ചു വരും എന്നൊന്നും പറയാൻ എന്നെ കൊണ്ടിപ്പോൾ പറ്റില്ല. കാരണം ആ കുട്ടിയെ പിടിമുറുക്കിയിരിക്കുന്നത് അതുപോലെ ഒരു മാരകമായിട്ടുള്ള രോഗമാണ്. ബ്രെയിൻ ട്യൂമർ ആയിരുന്നല്ലോ. അതിൻ്റെ കൂടെ തന്നെ മരണത്തോട് അടുത്തുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥയിലല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൾ മരിച്ചെന്ന് ഞങ്ങളെല്ലാവരും വിധി എഴുതിയെങ്കിലും പെട്ടെന്നാണല്ലോ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഇനി ഒരു തിരിച്ചു വരവ് ഉണ്ടായാൽ തന്നെ പഴയതുപോലെ എണീറ്റ് നടക്കാനോ സംസാരിക്കാനോ ഒന്നും അവളെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നില്ല. അവളുടെ മോളെ ഭാഗ്യത്തിന് കുറച്ച് നാൾ കൂടി ആയുസ് നീട്ടിക്കിട്ടി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുവാണ് ഡോക്ടർ. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട് ഡോക്ടറോട്, എന്താ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത്? പുരോഗതി ഉണ്ടെന്നോ അനഘയുടെ കാര്യത്തിൽ? എങ്ങനെയുള്ള മാറ്റമാ അവളിൽ കാണുന്നത്? സംസാരിക്കാനൊക്കെ പറ്റുമോ ഡോക്ടർ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൾ ഉടനെ സംസാരിക്കുമെന്നൊന്നും തോന്നുന്നില്ല. പക്ഷെ മരുന്നുകളോട് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അന്ന് സംഭവിച്ചതുപോലെ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാൽ കുറച്ചെന്തെങ്കിലുമൊക്കെ സംസാരിച്ചെന്ന് വരാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അസുഖം പൂർണ്ണമായിട്ട് മാറാനോ പഴയതുപോലെ ജീവിക്കാനോ ഒന്നും അനഘയെ കൊണ്ട് സാധിക്കില്ല. സംസാരിച്ചാലും അത് കുറച്ച് നാളത്തേക്കേ ഉണ്ടാവുള്ളൂ. എന്തായാലും ആ കുട്ടിയുടെ അന്ത്യം അടുത്തിരിക്കുകയാണെന്നൊക്കെ പറയുവാണ് ഡോക്ടർ. അപ്പൊ സംസാരിക്കുമായിരിക്കുമല്ലേ എന്ന് അവർ വീണ്ടും എടുത്തു ചോദിക്കുമ്പോൾ അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്, ഒരു തരം അമ്പരപ്പ് പോലെ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഡോക്ടറെ സന്തോഷം കൊണ്ടാ ഡോക്ടർ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എത്രമാത്രം സന്തോഷമായെന്നറിയോ? ചെന്ന് വിധി എഴുതിയ ഒരാള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് സംസാരിക്കാനൊക്കെ കഴിയുമെന്ന് കേൾക്കുമ്പോൾ അതിൽ പരമൊരു സന്തോഷം വേറെയുണ്ടോ എന്നങ്ങനെ പറയുമ്പോൾ അതെ, അത് നല്ല കാര്യമാ, എന്തായാലും എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്നങ്ങ് പോവുകയാണ്. ഡോക്ടർ അവിടെ നിന്നങ്ങ് പോകുന്നതും ഇവർ ഉടനെ തന്നെ അഭിയെ വിളിച്ച് ഇക്കാര്യം അറിയിക്കുന്നുണ്ട്. അനഘയുടെ കാര്യത്തിൽ ചെറിയ മാറ്റമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ അഭിക്കാകെ ടെൻഷൻ ആവുന്നുണ്ട്. അഭി പറയാ, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അവൾ ഒരിക്കലും സംസാരിക്കാനേ പാടില്ല. അവൾ വേണമെങ്കിൽ എത്ര കൊല്ലം വേണമെങ്കിലും ഇങ്ങനെ ജീവശവമായിട്ട് കിടന്നോട്ടെ, പക്ഷെ അവൾ ഒരിക്കലും വാ തുറക്കരുത്.
സാറേ, അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ എന്തായാലും അവളെ തീർക്കാനുള്ള മാർഗങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എത്രയും വേഗം ഞങ്ങളുടെ പണി തീർത്തു പോകുന്നതല്ലേ നല്ലത്. ഇങ്ങനെ എന്നും വന്ന് കാവലിരിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ലല്ലോ എന്നൊക്കെ പറയുവാണ് കേട്ടോ അവര്. ഇങ്ങനെ അവർ അഭിയുടെ സമ്മതത്തോടു കൂടി അനഘയെ കൊല്ലാൻ പ്ലാൻ ചെയ്തുകൊണ്ട് അനഘയുടെ മുറിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അനഘയെ ഇങ്ങനെ നോക്കുകയാണ്. അനഘ ആണെങ്കിൽ ആരെയും തിരിച്ചറിയാൻ കഴിയാതെ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുകയാണ്. അങ്ങനെ ഡ്യൂട്ടി നേഴ്സ് പുറത്തേക്ക് പോയ തക്കം നോക്കി ഇവരവിടെ കയറിക്കൂടി അനഘയെ കൊല്ലാൻ ശ്രമിക്കുവാണ് കേട്ടോ. അങ്ങനെ അവന്മാർ രണ്ടും ആരും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അനഘയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് തലയണ അങ്ങനെ വെക്കുന്നുണ്ട്. തലയണ വെക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കും നേഴ്സ് കറക്റ്റ് സമയത്ത് കയറി വരുന്നുണ്ട്. നേഴ്സ് വരുന്നത് കാണുന്നതും ഇവന്മാർ ഒന്നും അറിയാത്തതുപോലെ അനഘയെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഇവന്മാരുടെ നിൽപ്പ് കണ്ട് നേഴ്സിന് ചെറിയ സംശയം തോന്നുന്നുണ്ട്. നിങ്ങൾ എന്തെടുക്കുമായിരുന്നു ഇവിടെ? ഇങ്ങനെയുള്ള രോഗിയുടെ അടുത്ത് ആർക്കും പ്രവേശനമില്ലെന്ന് അറിഞ്ഞൂടെ? പിന്നെന്തിനാ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇതിനകത്തേക്ക് നിങ്ങൾ ആരെ കയറ്റി വിട്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അയ്യോ മാഡം, ഞങ്ങൾ അനഘ മോളെ ഒന്ന് കാണാമെന്ന് വെച്ച് കയറിയതാ. എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾ അനഘ മോളുടെ ബന്ധുക്കളല്ലേ? എന്ത് ബന്ധുക്കൾ? നിങ്ങൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്? ഇനിയും ഇങ്ങനെ ആരുടെയും അനുവാദമില്ലാതെ ഇങ്ങോട്ട് ഇടിച്ചു കയറിയാൽ ഞാനിത് ഡോക്ടറുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യും. ഇവിടെ എന്താ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവന്മാർ രണ്ടുപേരും ആകെപ്പാടെ പരിഭ്രമത്തോടെ വേഗം അവിടെ നിന്ന് സ്ഥലം വിടുന്നുണ്ട്. അതേസമയം അവരുടെ പെരുമാറ്റത്തിൽ സിസ്റ്ററിന് ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. തലയണയൊക്കെ മാറിയിട്ട് ഇങ്ങനെ കിടക്കുക. സിസ്റ്റർ വേഗം തന്നെ തനിക്ക് തോന്നിയ സംശയം ഡോക്ടറെ അറിയിക്കുന്നുണ്ട്. മേഡം, ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ആ അനഘയുടെ റൂമിൽ ബന്ധുക്കളെന്നും പറയുന്ന രണ്ടുപേരുണ്ടായിരുന്നു. മെഡിസിൻ എടുക്കാൻ വേണ്ടി പുറത്തു പോയ സമയത്താണ് അവന്മാർ രണ്ടും കൂടെ അകത്ത് കയറിയത്. പക്ഷെ എനിക്കെന്തോ അവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്നെന്നൊക്കെ പറയുവാണോ സിസ്റ്റർ. അങ്ങനെയാണോ? അവന്മാർ എന്നെയും കാണാൻ വന്നിരുന്നു. അനഘയുടെ കാര്യത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് സന്തോഷത്തോടു കൂടിയാണല്ലോ അവന്മാർ പോയത്. മേഡം, സന്തോഷം അവന്മാർ അഭിനയിച്ചതാണെങ്കിലോ എന്തോ ഒരു വല്ലായ്മ എനിക്ക് അവരുടെ പെരുമാറ്റത്തിൽ തോന്നി. അവർ അനഘയെ കൊല്ലാൻ ശ്രമിക്കുമായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം തലയണയൊക്കെ മാറിക്കിടക്കുമായിരുന്നു. പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ അവന്മാരുടെ മുഖത്തെ ഭാവമാറ്റവും ഞാൻ ശ്രദ്ധിച്ചതാ. ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ശരിക്കും ഉത്തരം തരാതെ അവന്മാർ അവിടെ നിന്ന് പരുങ്ങുകയായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്നും സ്ഥലം വിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ജീവന്റെ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട് ഡോക്ടറെ. ആ കുട്ടിയെ ഇവിടെ ഇങ്ങനെ കിടത്തിയിട്ട് ആ കുട്ടിക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളായിരിക്കും അതിന് സമാധാനം പറയേണ്ടി വരിക. ശരിയായിരിക്കും നീ പറയുന്നത്. പക്ഷെ മൂർത്തി സാർ പറഞ്ഞിട്ടാണല്ലോ ആ കുട്ടിയെ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. മൂർത്തി സാർ തന്നെയാണ് ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റിന്റെ സകല ചിലവുകളും വഹിക്കുന്നത്. സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും മൂർത്തി സാറിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കാം. ഇനി ഇത് പറയാതിരുന്നാൽ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മുടെ തലയിലായാലോ? ഇന്നത്തെ കാലമല്ലേ, എന്തും സംഭവിക്കാമല്ലോ. അതുകൊണ്ട് മൂർത്തി സാറിനെ ഒന്ന് അറിയിച്ചേക്കാമെന്നൊക്കെ പറയുവാണ് ഡോക്ടർ. ഇങ്ങനെ ഡോക്ടർ മൂർത്തി മുത്തശ്ശനെ വിളിക്കുന്നുണ്ട്. ഞാൻ സാറിനോട് ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ വിളിച്ചതെന്നൊക്കെ പറയുമ്പോൾ എന്ത് പറ്റി, അനഘയുടെ കാര്യത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്ന് എടുത്തു പാടെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. അറിയാനുള്ളത് സാറിനോട് നേരിട്ട് പറയുന്നതല്ലേ നല്ലത്, സാറിനൊന്ന് ഇവിടെ വരെ വരാമോ എന്ന് ചോദിക്കും. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് കേട്ടിട്ട് മൂർത്തി സാറ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ.
ചെല്ലുമ്പോൾ തന്നെ ഡോക്ടർ പറയുന്നുണ്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ. അനഘയെ ഇനിയും ഇവിടെ ഇങ്ങനെ നിർത്തുന്നത് അനഘയുടെ ജീവന് തന്നെ ആപത്താണ്. നേരിയ ജീവൻ മാത്രമേ ആ കുട്ടിയിൽ അവശേഷിക്കുന്നുള്ളൂ എങ്കിലും അതില്ലാതാക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാൽ അത് കൊലപാതകം തന്നെയല്ലേ സാറേ? അങ്ങനെ സംഭവിച്ചാൽ അത് ഈ ഹോസ്പിറ്റലിന്റെ പേരിനെ ബാധിക്കും. അല്ലെങ്കിലും അതൊരു തെറ്റായ കാര്യം തന്നെയല്ലേ? അതിന് നമ്മൾ ഒരിക്കലും അനുവദിച്ചൂടാ. ഇവിടെ രണ്ടു പേരുണ്ടായിരുന്നല്ലോ അനഘയുടെ ബന്ധുക്കളാണെന്നും പറഞ്ഞ്. അവരെയാണ് എനിക്ക് സംശയമുള്ളത്. അവരാ കുട്ടിയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ചിലപ്പോൾ അവളെ നോക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടായിരിക്കും. എന്നാലും അത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുവാണ് ഡോക്ടർ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അവർക്ക് എന്ത് ബുദ്ധിമുട്ട്? ഹോസ്പിറ്റൽ കാര്യങ്ങളും മറ്റു ചിലവുകളെല്ലാം ഞാനല്ലേ നോക്കുന്നത്. അതുപോലെ അനഘയുടെ കുഞ്ഞിനെ ഞങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അനന്തപുരിയിലെ കുട്ടിയായിട്ടാണ് അവൾ വളരുന്നത്. അപ്പൊ പിന്നെ ഇവളുടെ കാര്യത്തിൽ ബന്ധുക്കൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുവാണ് കേട്ടോ മുത്തശ്ശൻ. അതൊക്കെ ശരിയാ. എന്നോട് വന്ന് അവരാ കുട്ടിയുടെ ആരോഗ്യത്തെയും പുരോഗതിയെക്കുറിച്ചൊക്കെ ചോദിച്ചു. അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവോ, സംസാരിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിനൊക്കെ മറുപടി പറഞ്ഞ് ഞാൻ പോയപ്പോൾ സിസ്റ്ററാണ് പറഞ്ഞത്, റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ ആ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതുപോലെ ചില സംശയങ്ങൾ കണ്ടെന്നും അവന്മാര് രണ്ടും സിസ്റ്ററിനെ കണ്ട് ആകെ മൊത്തം പരുങ്ങി ഇവിടെ നിന്ന് പോയെന്നും കൊണ്ട് ഇക്കാര്യം സാറിനെ അറിയിക്കാമെന്ന് വിചാരിച്ചത്. ഇനിയും അനഘയെ ഇവിടെ ഇങ്ങനെ കിടത്തിയിട്ട് അവൾക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഞങ്ങളുടെ തലയിലാകുമല്ലോ. എന്നാൽ അങ്ങനെ ഡോക്ടർ പറയുമ്പോൾ ഡോക്ടർ പറയുന്നത് എനിക്ക് മനസ്സിലാവും. ആദ്യം അവന്മാര് ആരായിരുന്നെന്ന് തിരിച്ചറിയണം. ബന്ധുക്കൾ ബന്ധുക്കൾ എന്ന് പറഞ്ഞ് ആദ്യം മുതലേ ഇവിടെ ഉണ്ടായിരുന്നവരാണല്ലോ അവര്. അവർക്ക് ആ കുട്ടിയുമായിട്ട് എന്ത് ബന്ധമാണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആദ്യം മുതലേ അവളുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ടത് അവരായിരുന്നല്ലോ. അനഘയുടെ കുഞ്ഞ് എൻ്റെ കൊച്ചുമക്കളിൽ ഒരാളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് തർക്കിച്ചതും വഴക്കുണ്ടാക്കിയതുമൊക്കെ അവരാണ്. അനഘയുമായിട്ട് അവന്മാർക്കുള്ള ബന്ധം എന്താണെന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കും ഇപ്പോൾ അവരുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ പന്തികേട് തോന്നുന്നു. തൽക്കാലം ഡോക്ടർ ഒരു കാര്യം ചെയ്യണം, ഈ ഹോസ്പിറ്റലിൽ തന്നെ അനഘയെ കിടത്തണം. കാര്യം എന്താണെന്ന് വെച്ചാൽ അനഘയെ അനന്തപുരിയിലേക്ക് കൊണ്ടുപോകുക എന്ന് വെച്ചാൽ അത് ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. അനഘയെ കൂടി അവിടെ കൊണ്ടുപോകുക എന്ന് വെച്ചാൽ അതവിടെ ചില ആളുകൾക്കൊന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പൊ തന്നെ ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുചെന്നിട്ട് ചിലരൊക്കെ എന്നെ പോലും സംശയിക്കുന്നുണ്ട്, ഞാനായിരിക്കുമോ ആ കുഞ്ഞിന്റെ അച്ഛനെന്നൊക്കെ എന്റെ മക്കൾ വരെ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ അനഘയെ കൂടി കൊണ്ടുചെന്നാൽ അത് ശരിയാവില്ലല്ലോ. അതുമല്ല, അവിടെ അനഘയെ നോക്കണമെന്നുണ്ടെങ്കിൽ ഫുൾ ടൈമായിട്ട് ഒരാളെ നിർത്തേണ്ടിയും വരും. ഹോസ്പിറ്റലിൽ തന്നെയാകുമ്പോൾ പിന്നെ ആ കാര്യത്തിൽ പേടിയില്ലല്ലോ. ഇവിടെ നോക്കാൻ ഡോക്ടറും നഴ്സുമാരും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലം ആ കുട്ടിയെ ഇവിടെ തന്നെ നിർത്താം. അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും ചിലവാക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഡോക്ടർ അതിന് സമ്മതിക്കുവാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി അനഘയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ മുത്തശ്ശൻ തീരുമാനിക്കുകയാണ്. മുത്തശ്ശൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, അവന്മാർ ആരായിരിക്കും? അന്ന് തൊട്ടേ എനിക്കവരെ നല്ല സംശയമുണ്ട്. അവരുടെ പെരുമാറ്റം അത്ര പന്തിയല്ലായിരുന്നു. പിന്നെ അഭിയുമായിട്ടാണെന്ന് തോന്നുന്നു അവന്മാർക്ക് ഇടപാടുള്ളത്. കാര്യങ്ങളൊക്കെ അവർ അഭിയോടാണല്ലോ കൂടുതൽ സംസാരിച്ചത്. എന്തായാലും അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുക തന്നെ വേണമെന്നൊക്കെ തീരുമാനിക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ ഇതേക്കുറിച്ച് ആദർശിനോട് സംസാരിക്കുകയാണ്. ആദർശേ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നോ? അന്നവിടെ രണ്ടുപേരുണ്ടായിരുന്നല്ലോ, അനഘയുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞിട്ട്. ഡോക്ടർ എന്നെ വിളിപ്പിച്ചിട്ട് അവന്മാരെ കുറിച്ച് ചില സംശയമൊക്കെ പ്രകടിപ്പിച്ചു.
ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. അനഘയെ കൊല്ലാനാണ് അവർ ശ്രമിക്കുന്നതെന്ന് ഡോക്ടർക്ക് ഒരു സംശയം. ശരിക്കും അനഘയുടെ ബന്ധുക്കളാണോ എന്നറിയണം. അനഘയെയും കുഞ്ഞിനെയും നമ്മുടെ തലയിൽ കെട്ടിവെക്കാനാണ് അവന്മാർ ആദ്യം തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉദ്ദേശം അത്ര നല്ലതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറയുവാണ് മുത്തശ്ശൻ. അപ്പൊ ആദർശ് പറയാണ്, അത് നേരാണ്, അവരുടെ പെരുമാറ്റത്തിൽ ആദ്യം മുതലേ എനിക്കും സംശയമുണ്ടെന്ന് പറയുവാണ് ആദർശും. അങ്ങനെ ഇരിക്കെ ആദർശ് ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു റെസ്റ്റോറന്റിന്റെ അവിടെ ഇങ്ങനെ വണ്ടി നിർത്തുന്നുണ്ട്. ഏതോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ആദർശ് അവിടെ വണ്ടി നിർത്തുന്നത്. അതേസമയം തന്നെയാണ് ആദർശ് ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അഭി ആ ഒരു രണ്ട് ഗുണ്ടകളുമായിട്ട് റെസ്റ്റോറന്റിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അഭി അവന്മാരോട് എന്തോ കാര്യമായിട്ട് സംസാരിക്കുകയും ചിരിക്കുകയും പെരുമാറുകയും എന്തൊക്കെയോ കൈമാറുന്നതൊക്കെയായിട്ട് ആദർശിന് തോന്നുന്നുണ്ട്. അഭി അവന്മാർക്ക് പണം കൈമാറുന്നതും ആദർശ് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശിന് കാര്യം മനസ്സിലാക്കുകയാണ്, അഭിയാണ് ഇതിന് പിറകില്. അഭി തന്നെയായിരിക്കും ഈ കള്ളത്തരങ്ങളെല്ലാം ചെയ്തത്. ആ കുഞ്ഞിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ അവൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവൻ എന്നെ ചതിക്കുന്നതായിരിക്കുമോ? ഇനി അവൻ തന്നെ ഏർപ്പാട് ചെയ്തതായിരിക്കുമോ ഈ അനഘയുടെ ബന്ധുക്കളൊന്നും പറയുന്ന ഈ രണ്ടുപേരെ? അല്ലെങ്കിൽ പിന്നെ അവരോട് ഇത്ര പരിചയത്തോടെ അവൻ സംസാരിക്കേണ്ട കാര്യമെന്താ? എന്നോടും മുത്തശ്ശനോടും വളരെ മോശമായിട്ടാണ് അവർ പെരുമാറിയത്. അങ്ങനെയുള്ളപ്പോൾ അഭിയോട് അവർ ഇത്ര മാന്യമായിട്ട് സംസാരിക്കേണ്ട കാര്യമെന്താ? അത് മാത്രമല്ല, അഭി അവർക്ക് പണമല്ലേ കൈമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തൽക്കാലം താൻ ഇക്കാര്യം അറിഞ്ഞത് അഭി അറിയണ്ട എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് ആദർശ് തിരികെ വീട്ടിലേക്ക് തന്നെ വണ്ടി വിടുവാണ്. അവിടെ ചെന്ന ഉടനെ മുത്തശ്ശനോട് ഇക്കാര്യം പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശ, ഞാൻ ഇന്ന് പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു. നമ്മുടെ അഭി ഉണ്ടല്ലോ, അവൻ തന്നെയാണോ ഇതിന് പിന്നിലെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അവന്റെ കുഞ്ഞാണോ ചന്തുമോള് എന്നുള്ള കാര്യത്തിൽ എനിക്കുറപ്പൊന്നുമില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അവൻ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, അതെനിക്കുറപ്പാ. അവൻ ആ കുഞ്ഞിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാനാ ശ്രമിക്കുന്നത്. അതിനവനും പിറകിൽ നിന്ന് കളിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അവൻ ആ ഗുണ്ടകളുമായിട്ട് സംസാരിക്കുന്നതും പണം കൈമാറുന്നതുമൊക്കെ ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ ആ വഴിക്ക് നമുക്കൊന്ന് അന്വേഷിക്കണം മുത്തശ്ശ എന്ന് പറയുവാണ്. ഈ ആദർശേ, അഭി എനിക്ക് ആദ്യം മുതലേ സംശയമുണ്ട്. ഇത്രയും കാലം തോന്നിവാസത്തിന് ജീവിച്ച അവൻ പെട്ടെന്ന് നന്നായതാണല്ലോ. അതിലെനിക്ക് ആദ്യം മുതലേ ഒരു പന്തികേട് തോന്നിയതാ. ചിലപ്പോൾ അവന്റെ കുട്ടി പോലും ആവാൻ സാധ്യതയുണ്ട് ഈ ചന്തുമോള്. ഇനി നമ്മളത് അറിഞ്ഞാൽ തന്നെ അവൻ ഇത് സമ്മതിച്ചു തരാനൊന്നും പോകുന്നില്ല. എന്റെ തലയിൽ കെട്ടിവെക്കാനല്ലേ അവൻ ആദ്യം തന്നെ ശ്രമിച്ചത്. ഇനി അത് നമ്മുടെ കുടുംബത്തിനൊരു മാനക്കേട് ഉണ്ടാകണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ചന്തുമോളെ നേരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പറഞ്ഞതുപോലെ ഇപ്പൊ അവൻ ആ ഗുണ്ടകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അതിൽ എന്തെങ്കിലും ഒരു കൈ കാണും. എന്തായാലും അത് കണ്ടെത്തുക തന്നെ വേണമെന്ന് പറയുവാണ് മുത്തശ്ശൻ. അപ്പൊ ആദർശം പറയാ, അതെ മുത്തശ്ശ, എനിക്ക് ഈ കാര്യത്തിൽ ഒരു കളങ്കമുള്ളതായിട്ട് തോന്നുവാ. ഈ സത്യം പുറത്തു വരാത്തിടത്തോളം കാലം നയനയുടെ മുമ്പിലൊക്കെ നിന്ന് സംസാരിക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് മുത്തശ്ശ. അവളോട് ഇത് മറച്ചു വെക്കുന്നതിലും എന്റെ നിരപരാധിത്യം തെളിയിക്കാൻ കഴിയാത്തതിലുമൊക്കെ എനിക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുവാ, നീ വിഷമിക്കണ്ടട മോനെ, ഇതിന് പിന്നിൽ കളിച്ച കൈകൾ ആരുടേതാണെന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താം. അതിനൊരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ടെന്നൊക്കെ പറയുവാണ് കേട്ടോ മുത്തശ്ശൻ.
ആദർശിന്റെ വിഷമം സഹിക്കാൻ വയ്യാതെ മുത്തശ്ശൻ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. മറ്റാരെയും അറിയിക്കാതെ അനഘ താമസിച്ചിരുന്ന വീട്ടിലേക്കാണ് കേട്ടോ മുത്തശ്ശൻ പോകുന്നത്. വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ വീട് നോക്കാൻ ഏൽപ്പിച്ച ഒരു സ്ത്രീ മാത്രമേ ഉണ്ടാവുള്ളൂ. മുത്തശ്ശൻ അവരോട് അനഘയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട്, അനഘ മോൾക്ക് അങ്ങനെ ബന്ധുക്കളൊന്നുമില്ല, മോൾ വിദേശത്തായിരുന്നു, പിന്നെ അസുഖം കൂടിയപ്പോഴാണ് ആ കുട്ടി ഇങ്ങോട്ട് നാട്ടിലെത്തിയത്. എന്റെ കൂടെയുള്ള കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് എനിക്കും അറിയില്ല സാറേ. എന്നെ ഇടയ്ക്കൊക്കെ ഇവിടെ അടിച്ചു തുടക്കാനായിട്ട് വിളിക്കുന്നതാ. എന്നെ വലിയ കാര്യമായിരുന്നു ആ മോൾക്ക്. അസുഖമായി മരിക്കുമെന്ന് ഉറപ്പായപ്പോൾ ആ കുട്ടിയുടെ അച്ഛനെ തിരിച്ചേൽപ്പിക്കാനായിട്ടാണ് അനഘമോൾ നാട്ടിലെത്തിയത്. ആ കുഞ്ഞിന്റെ ഭാവി ഓർത്ത് മാത്രമാണ് അനഘമോൾ നാട്ടിലേക്ക് വന്നതെന്നൊക്കെ പറയുവാണ് കേട്ടോ അവര്. ഒരുപാട് തവണ അനഘമോള് ചന്തുമോളെ ഓർത്ത് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ അവസ്ഥ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു സാറേ. ആ കുട്ടിയെ സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ ഏൽപ്പിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അനഘമോൾക്ക്. എന്തായാലും ഇപ്പോൾ അത് സാധിച്ചല്ലോ. മൂർത്തി സാറ് ആ കുഞ്ഞിനെ കൊണ്ടുപോയതോടുകൂടി ആ കുട്ടി രക്ഷപ്പെട്ടു. ഇനി അനഘമോള് മരിച്ചാലും ആ കുട്ടിയുടെ ആത്മാവിന് ശാന്തി കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ വിഷമം പറയുവാണ് കേട്ടോ അവരെ. ആ സമയം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനഘയുടെ റൂം ഏതാ, എനിക്ക് അവളുടെ റൂം ഒന്ന് കാണണമെന്നൊക്കെ പറയുമ്പോൾ അനഘയുടെ റൂം കാണിച്ചു കൊടുക്കുന്നുണ്ട് അവര്. അങ്ങനെ റൂമിൽ കയറുമ്പോൾ ആദർശും അനഘയും കൂടി നിൽക്കുന്ന ഫോട്ടോസൊക്കെ കാണുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോൾ മുത്തശ്ശൻ അവരോട് ചോദിക്കുന്നുണ്ട്, അതെ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന ആൾ തന്നെയാണോ അനഘമോളുടെ കുട്ടിയുടെ അച്ഛൻ, നിങ്ങൾക്കത് അറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല സാറേ, ഞാൻ ഈ ആളെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെന്ന് പറയുകയാണ്. ഒരു കാര്യമുണ്ട് സാറേ, ഈ ഫോട്ടോ ഇവിടെ വന്നിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഇവിടെ ഇങ്ങനെ ഒരു ഫോട്ടോ ഞാൻ പോലും കണ്ടിട്ടില്ല. ആ കുട്ടി മരിക്കാറാവുന്നതിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഞാൻ ഇവിടെ വന്ന് മടങ്ങിപ്പോയതാ. അന്നൊന്നും ഇങ്ങനെ ഒരു ഫോട്ടോ ഇവിടെ കണ്ടിട്ടില്ല. മോള് മരിച്ചെന്ന് പറഞ്ഞതിന് ശേഷം ഈ ഫോട്ടോ ഞാൻ ഇവിടെ കണ്ടത്. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് ആരോടും ചോദിക്കാനുള്ള അവസരവും കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് ഈ റൂമിലോ അനഘമോളുടെ കയ്യിലോ ഇങ്ങനെ ഒരു ഫോട്ടോ ഞാൻ കണ്ടിട്ടില്ലെന്നൊക്കെ പറയുവാണ് കേട്ടോ അവര്. അവർ അങ്ങനെയും കൂടെ പറയുമ്പോൾ മുത്തശ്ശന് തന്നെ സംശയം അങ്ങ് ബലപ്പെടുവാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശൻ അനഘയുടെ ബന്ധുക്കളെന്നും പറഞ്ഞ് നടക്കുന്ന രണ്ടു പേരെ കുറിച്ച് അവരോട് ചോദിക്കുന്നുണ്ട്. കുറിച്ചും എനിക്ക് വ്യക്തത ഇല്ല സാറേ, അനഘ മോൾക്ക് അങ്ങനെയുള്ള രണ്ട് ബന്ധുക്കൾ ഉള്ളതായിട്ട് പോലും എനിക്കറിവില്ല. ആ സമയത്ത് മാത്രമാണ് ഞാൻ അവരെയൊക്കെ കാണുന്നത്. അതിനു മുമ്പ് അനഘമോൾക്ക് ഇങ്ങനെയുള്ള ബന്ധുക്കൾ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ലെന്നൊക്കെ പറയുവാണ്. അങ്ങനെ മുത്തശ്ശൻ സംശയത്തോടെ ചുറ്റും നോക്കുമ്പോഴേക്കും അനഘയുടെ ഫോൺ അവിടെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ മുത്തശ്ശനെ. അനഘയുടെ ഫോൺ കിട്ടുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഈ ഫോൺ ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ സാർ എടുത്തോ, സാറല്ലേ അനഘമോളുടെ ചികിത്സാ ചിലവൊക്കെ വഹിക്കുന്നത്. സാർ വിളിച്ചു പറഞ്ഞത് കൊണ്ട് വീട് തുറന്നു തരാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ അനഘമോളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നല്ല അങ്ങനെ അവർ പറയുമ്പോൾ എന്തായാലും ഞാനിത് എടുത്തിട്ടുണ്ട്, എനിക്കിതുകൊണ്ടൊരാവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോണുമായിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പം അതിന് ലോക്കൊക്കെ ഉണ്ടല്ലോ, ലോക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മുത്തശ്ശൻ അത് പെട്ടെന്നൊന്നും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ തനിക്ക് പരിചയമുള്ള ഒരു കടയിൽ കൊടുത്ത് ലോക്കൊക്കെ മാറ്റി മുത്തശ്ശൻ അത് ഓപ്പൺ ചെയ്ത് ഫോൺ പരിശോധിക്കുന്നുണ്ട്.
അങ്ങനെ അത് ഓപ്പൺ ചെയ്ത് അതിലെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ ഫോണിലെ ഗ്യാലറി ഇങ്ങനെ വിശദമായിട്ട് നോക്കുന്ന സമയത്തായിരിക്കും മുത്തശ്ശൻ ആ ഒരു കാഴ്ച കാണുന്നത്. അതിൽ അബിയുടെ കുറേ ഫോട്ടോസും അബിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ചന്തുമോളുടെ കുറേ ഫോട്ടോസും ഒക്കെ ഉണ്ടാകും. അതൊക്കെ കൂടെ കാണുമ്പോൾ തന്നെ മുത്തശ്ശനെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. ശേഷം വാട്സപ്പും എടുത്തു നോക്കുന്നുണ്ട് മുത്തശ്ശൻ. അതിൽ അബിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജുകളും കോളുകളും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അബിയും അനഘയും തമ്മിൽ കുറച്ച് മുമ്പേ എടുത്ത ഫോട്ടോസൊക്കെ അതിൽ കാണുന്നുണ്ട്. അങ്ങനെ അബിക്കെതിരെ വേണ്ട എല്ലാ തെളിവുകളും അനഘയുടെ ഫോണിൽ നിന്ന് കിട്ടുവാണ് കേട്ടോ മുത്തശ്ശനെ. അബി തിരിച്ച് ഇങ്ങോട്ട് അയച്ചിരിക്കുന്ന മെസ്സേജസുകളും കാണുന്നുണ്ട്. അനഘയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ളതായിരിക്കും കേട്ടോ അതിൽ ഭൂരിഭാഗവും. അബി അനഘയെ ഭീഷണിപ്പെടുത്തുന്നതും അതിന് മറുപടിയായിട്ട് അനഘ കരഞ്ഞുകൊണ്ട് ചന്തുമോളെയെങ്കിലും ഏറ്റെടുക്കണമെന്നൊക്കെ പറയുന്നതൊക്കെ ആയിരിക്കും ആ മെസ്സേജസിന്റെ ഉള്ളടക്കം. അതൊക്കെ അറിയുമ്പോഴേക്കും മുത്തശ്ശനങ്ങ് ഞെട്ടിപ്പോവാണ്. എന്തായാലും അനന്തപുരിയിലെ കുഞ്ഞ് തന്നെയാണ് ചന്തുമോള്, അബിയുടെ കുഞ്ഞാണ് ചന്തുമോള് എന്നങ്ങ് ഉറപ്പിക്കുകയാണ് മുത്തശ്ശൻ. എല്ലാം അറിയുന്ന മുത്തശ്ശൻ അങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്, ഇവൻ ഇത്രയും ദുഷ്ടനായിരുന്നോ, ഇവൻ ഇനി അനന്തപുരിയിൽ ഒരു സ്ഥാനവുമില്ല. സ്വന്തം കുഞ്ഞിനെ മറ്റൊരാളുടെ തലയിൽ ചുമത്താൻ നോക്കി ഒരു അനാഥ കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുക. ഇനിയിപ്പോൾ അനഘ ആശുപത്രിയിലായതിനു പിന്നിലും അഭിയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ പിന്നെ ഇത്ര പെട്ടെന്ന് എന്നെ വിളിച്ച് ചന്തുമോളുടെ അച്ഛൻ്റെ പേര് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ആ കുട്ടിയോട് ഫോൺ കട്ടാവാൻ സാധ്യതയുണ്ടോ? ഇത്രയൊക്കെ ഇവൻ ചെയ്തു കൂട്ടിയെങ്കിൽ അവനതിലും എന്തെങ്കിലും പങ്ക് കാണുമായിരിക്കും. അതുപോലെയാണ് അവൻ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ആ കുട്ടി കരഞ്ഞു പറഞ്ഞിട്ടും സ്വന്തം കുഞ്ഞിനെ പോലും അംഗീകരിക്കാൻ അവൻ തയ്യാറായിട്ടില്ല. അത്രമാത്രം ദുഷ്ടനായി പോയല്ലോ അവൻ. എന്തായാലും ജലജയുടെ മകനല്ലേ, അവനിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ഇങ്ങനെയുള്ള ഒരു ദുഷ്ടനെ ഇനിയും അനന്തപുരിയിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഉടനെ തന്നെ ഈ വിവരം ആദർശിനെ അറിയിക്കണം. എന്നിട്ട് അവൻ തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. എന്നെല്ലാം തീരുമാനിച്ച മുത്തശ്ശൻ ഉടനെ തന്നെ ഈ വിവരം വീട്ടിലെത്തി ആദർശിനെ അറിയിക്കുന്നുണ്ട്. ആദർശനും ഇതറിയുമ്പോൾ ആകെ കൂടെ ഷോക്കായിരിക്കും. ആദ്യം തന്നെ സംശയമുണ്ടായിരുന്നെങ്കിലും തെളിവ് സഹിതം എല്ലാ കാര്യങ്ങളും അറിയുമ്പോൾ ദേഷ്യം അടക്കാനാകുന്നില്ല കേട്ടോ ആദർശിനെ. ഇവനെയൊക്കെ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ അഭിക്കെതിരെ രോഷം കൊള്ളുമ്പോൾ മുത്തശ്ശൻ അവനെ തടഞ്ഞു നിർത്തുകയാണ്. ഒന്ന് അടങ്ങ് ആദർശേ, എന്തായാലും കാര്യങ്ങളൊക്കെ ഇത്രടം വരെ എത്തിച്ചില്ല അവൻ. ഇനി അവൻ ഏതറ്റം വരെ പോകുമെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും നിനക്കിപ്പോ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടല്ലോ, ഇനിയും മനസ്സ് നീറിക്കൊണ്ട് നീ നടക്കേണ്ടല്ലോ. തൽക്കാലം ഈ അറിഞ്ഞതൊക്കെ നമ്മുടെ മനസ്സിലിരിക്കട്ടെ. അവൻ ഏതറ്റം വരെ പോകുമെന്ന് നമുക്കൊന്ന് നോക്കാം. എന്നിട്ടാവാം അവന്റെ കാര്യത്തിലൊരു തീരുമാനമെടുക്കലെന്ന് തീരുമാനിക്കാം കേട്ടോ മുത്തശ്ശൻ.